സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ ചാന്ദ്ര ദിനാചരണം സംഘടിപ്പിച്ചു. അമ്പിളിക്കല 2024 എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ ചന്ദ്രനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി അവതരണവും പതിപ്പുകളുടെ പ്രദർശനവും നടന്നു.
ചാന്ദ്രദിന പ്രശ്നോത്തരി, അമ്പിളിപ്പാട്ടുകൾ, ചാന്ദ്രദിന പ്രസംഗം, ഗ്രഹങ്ങളെ പരിചയപ്പെടുത്തൽ എന്നീ പരിപാടികൾ നടന്നു.
പല്ലില്ലാത്ത മുത്തശ്ശി, പാവം മുത്തശ്ശി. ഒരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ഞാൻ. ഞാൻ ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് ജൂലൈ 21-നാണ്. അമ്മാവൻ ഞങ്ങളെ നോക്കി ചിരിച്ചു നിൽക്കും. ഞങ്ങൾ കൂടെ.
സൗരയൂഥത്തിന്റെയും ചന്ദ്രയാൻ 3-ന്റെയും ചെറിയ മാതൃകാ പ്രദർശനവും സംഘടിപ്പിച്ചു. Right vision news, Panjal.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.